മാതാ അമൃതാനന്ദമയി ദേവിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ സുനാമി വന്നപ്പോ ദൈവല്ലേ അമ്മ, എന്താ തിരിച്ചറിയാത്തതെന്ന് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മാതാ അമൃതാനന്ദമയി ദേവി സ്വയം പറഞ്ഞിട്ടില്ല ഞാൻ ദൈവമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതായ കർമ്മങ്ങൾ ഞാൻ സമൂഹത്തിന് വേണ്ടി നിഷ്കാമമായി ചെയ്യും. അതുകൊണ്ട് ഇതെന്താ ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് മാത്രമല്ല അന്നുമുണ്ട് ഈ ചോദ്യങ്ങളൊക്കെ. ഇപ്പൊ ഭഗവാൻ അറിയാതെ കണ്ടല്ല. ഇപ്പൊ അഭിമന്യുവിന്റെ വധം അതിവിടെ പ്രകൃതി നിയമമാണ്. പാണ്ഡവന്മാരുടെ പുത്രന്മാരുടെ തലയിറക്കുക അത് അശ്വത്ഥാമാവ്, അത് പ്രകൃതി നിയമമാണ്. ഇവിടെ എന്തൊക്കെയാണോ നടക്കേണ്ടത് അത് അതിന്റെ വഴി പോലെ നടക്കണം. മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ ഇല്ലാതെ കണ്ടാക്കുക, പ്രകൃതിയുടെ താളത്തെ നശിപ്പിക്കുക, അതല്ല വേണ്ടത്. പകരം ഇവിടെ നമുക്ക് ഓരോരോ വിഷയത്തെ കാണിച്ചു തന്ന് വരുന്ന തലമുറയ്ക്ക് ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ജീവിതത്തെ അനായാസകരമാക്കാനുള്ള സന്ദേശമാണ്. ഈ ഭഗവാന്റെ അവതാരത്തെ പറയാറുണ്ട്, മർത്യാവതാരത്തിനു മർത്യശിക്ഷണം ലക്ഷ്യം സദാ. ഭഗവാൻ എന്തിനാ അവതരിച്ചത്, എന്തിനാ ഓരോ ലീലകളാടിയത് എന്ന് ചോദിച്ചാൽ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ചുരുക്കി പറഞ്ഞ ഒരു നാടകമാണിതൊക്കെ. അത് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ ശരിയായ വഴിയിലേക്ക് കൊണ്ടെത്തിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം നമുക്ക് അനുഭവിച്ചത് അനുഭവിച്ചതിന് ശേഷം മതിയെങ്കിൽ ചിലപ്പോൾ ജീവിതം വലിയ പരാജയമാകും. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. അയാളിപ്പോ മദ്യം തൊടില്ല, പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേൽക്കണോ, ചിട്ടയായിട്ടുള്ള ജീവിതം. പക്ഷേ അയാൾക്ക് ഭാര്യയും കുട്ടികളൊന്നുമില്ല, അവരൊക്കെ പോയി. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഭാര്യയും കുട്ടികളൊക്കെ പോകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോ അത് യൗവനകാലത്ത് ആ നല്ല മദ്യപാനമാണ്, മദ്യം കഴിച്ച് പിന്നെ എന്തൊക്കെ ഞാൻ ചെയ്യാന്ന് എനിക്കൊരു നിശ്ചയമില്ല. ഇപ്പോഴോ ഇപ്പൊക്കെ വേണ്ട അച്ഛൻ, ഇത് ശരിയല്ല എന്ന് ഞാൻ പഠിച്ചു, മനസ്സിലാക്കി, പക്ഷെ കുറച്ച് വൈകിപ്പോയി.
ഇനിയിപ്പോ ഇതൊക്കെ നേരെയായിട്ട് ആ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് ഉണ്ടാകുന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അത് വേണ്ട പോലെയാവില്ല. അപ്പൊ ദുരന്തങ്ങള് അനുഭവിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അനവധി കഥകളെ നമുക്കിവിടെ സൂചിപ്പിച്ചു തരുന്നത്. രുക്മിണി സ്വയംവരം കഴിഞ്ഞ് ഈ കഥയും പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ ചോദിക്കുന്നുണ്ട്, ഭഗവാന്റെ സ്വന്തം പുത്രൻ, ആദ്യത്തെ പുത്രനെ ശമ്പരാസുരൻ കട്ടുകൊണ്ടുപോയി. രുക്മിണി ദേവി എന്തൊരു കരച്ചിലായിരുന്നു എന്നറിയോ? നാ ഭഗവാൻ അങ്ങനെ കരയണമൊന്നുമില്ല. അയ്യോ ഉണ്ണി പോയേ എന്നും പറഞ്ഞ് രുക്മിണി കരയുമ്പോ ഭഗവാൻ കരയണില്ല. ഭഗവാൻ അങ്ങനെ കരയുന്നതായിട്ട് എവിടെയും പറയുന്നില്ല. ആകെ പറയുന്നത് എവിടെയാണ്? ആ സുദാമാവിനെ കണ്ടപ്പോൾ കണ്ണൊന്ന് നിറഞ്ഞു. അതുകൊണ്ട് കവി പാടിയത് ധീരനായ ചെന്താമരക്കണ്ണനെന്തോ കരഞ്ഞപ്പോൾ. സുദാമാവിന്റെ ചരിത്രമൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ അപകടമാവും. അതെന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സുദാമചരിതം ശരിക്കും കേട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഒരു യജ്ഞത്തിലും സുദാമചരിതം വർണ്ണിക്കാറില്ലല്ലോ. ആ സമയത്ത് ദൃശ്യവൽക്കരണം ആണ് പ്രധാനമായത്. ഈ ദൃശ്യവൽക്കരണത്തിലൊക്കെ കുചേലനായിട്ട് അഭിനയിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ കുചേലനെ ശരിക്കും അറിയില്ല. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ സുദാമാവായിട്ട് വേഷം കെട്ടുമ്പോൾ, കുചേലനായിട്ട് വേഷം കെട്ടുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ശ്രീദാമാവിനെ സുദാമാവിനെ ആദ്യം തിരിച്ചറിയണം. ആ വ്യക്തിത്വത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ കണ്ട് അതിനെ അഭിനയിപ്പിക്കുമ്പോൾ ആ അഭിനയമാണ് സത്യമെന്ന് വിചാരിച്ച് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. അങ്ങനെ തെറ്റിദ്ധരിച്ച് അജ്ഞന്മാരായിട്ട് നമ്മൾ മാറും. അപ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ ശരിയായ കുചേലനെ കാണുമ്പോ നമുക്കങ്ങോട്ട് പിടിക്കില്ല. അതാ പ്രശ്നം. ഒരിക്കൽ ഒരു കുചേലനെ നമ്മൾ കണ്ടു. ആ കുചേലന്റെ വരവും അഭിനയവും കണ്ടപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. പക്ഷേ അവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാരും എല്ലാവരും പറഞ്ഞു, അയ്യോ തിരുമേനി ഈ കുചേലനൊരു ചുവല്ല.
പോരാ, കഴിഞ്ഞ വർഷത്തെ കുചേലനാണ് ഗംഭീരായത്. അതെന്താ കഴിഞ്ഞ വർഷത്തെ കുചേലൻ ഗംഭീരമാവാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ആ കുചേലന്റെ ഒരു വരവുണ്ട്, കൃഷ്ണോ എന്നൊക്കെ ഓളിയിട്ട് നെഞ്ചത്തടിച്ച്. ഇപ്പൊ നമ്മുടെ കുചേലനും ഇന്ന് നെഞ്ചത്തടിച്ചു. ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഞാൻ അയാളോട് പറയണമെന്ന് വിചാരിച്ചതാണ്, നിങ്ങൾ എന്ത് അപകടകരമായ രീതിയാണ് സ്വീകരിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ കുചേലൻ നെഞ്ചത്തടിച്ച് കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചു കൊണ്ടുവരുന്നത്? കുചേലൻ നിസ്സംഗനാണ്, ഒരു അനക്കവുമില്ല. കരയുന്നതാരാണ്? കൃഷ്ണനാണ്. കുചേലൻ വളരെ നിശബ്ദനായിട്ട് നിസ്സംഗനായിട്ട് ഉള്ളുകൊണ്ട് കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് ആ ഒരു നിസ്സംഗ ഭാവത്തോടു കൂടിയിട്ടുള്ള വരവ്, അതാണ് ശരിയായ കുചേലൻ. ഭാഗവതം കൃത്യമായിട്ട് കുചേലനെ വരച്ച് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വാചാലനാകുന്നതും വികാരത്തിന് എന്തെന്നില്ലാത്ത വികാരത്തെ പ്രകടിപ്പിക്കുന്നതും കൃഷ്ണനാണ്. അപ്പൊ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു കഥാപാത്രത്തെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം അനുഭവിക്കാൻ. ഇവിടെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കലാണ് കൂടുതൽ. ഇതൊക്കെ തന്നെ നമ്മുടെ അജ്ഞാനത്തെ കൂടുതൽ കൂടുതൽ അജ്ഞാനത്തിലേക്ക് തള്ളിവിടും. അതുകൊണ്ട് തന്നെ ശരിയായ നിലപാടുള്ളവർക്കും അറിവിനെ സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നവർക്കും ഇവിടെ ജീവിക്കാൻ പ്രയാസമാകും. അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്. ഇപ്പൊ നന്നായിട്ട് ക്ലാസിക് കലകൾ അഭ്യസിക്കുന്ന പല കലാകാരന്മാരും കലാകാരികളും എന്നോട് പറയാറുണ്ട്, ശുദ്ധമായ സംഗീതവും നൃത്തവും പഠിച്ചതിന് ശേഷം എന്താ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ അംഗീകരിക്കുന്നില്ല. എല്ലാവർക്കും എന്താ വേണ്ടത്? സിനിമാ പാട്ടിട്ട് ഡാൻസ് കളിക്കുക, സെമി ക്ലാസിക് ഇട്ട് ഡാൻസ് കളിക്കുക. ആ ഡാൻസിനൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് എന്ത് വരുന്നത്? ഡിമാൻഡ്. അപ്പൊ ശുദ്ധമായ സംഗീതത്തിനും കലകൾക്കും അഭിനയത്തിനും എല്ലാം തന്നെ ഇവിടെ കോട്ടം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കലകളെയൊക്കെ നിലനിർത്തണമെങ്കിൽ അതിനെ വേണ്ട പോലെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യണം? അത് ചിന്തിക്കണം.
അതിനുള്ള ഒരു മനോഭാവമൊന്നുമില്ല. കഥകളി കഥകളി മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ മുദ്രയൊക്കെ അറിയണം. അപ്പൊ കഥകളിയുടെ തുടക്കമൊക്കെ എല്ലാവരും ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാലോ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. ഇപ്പൊ സംഗീത കച്ചേരി നടക്കുന്ന സമയത്ത് ആ സ്റ്റാർട്ടിങ്ങിൽ കുറെ പേരുണ്ടാവും. അത് കഴിഞ്ഞ് പാട്ടുകാരൻ എന്ന് പറയുമ്പോ രാഗം വിസ്തരിച്ച് കഴിഞ്ഞ് പാട്ടുകാരൻ കണ്ണു തുറക്കുമ്പോ ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് കമ്മിറ്റിക്കാരൊരു കാര്യം ചെയ്യും, അവിടെ ഒരു ലൈറ്റ് ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് ഇടും. അത് ഓൺ ചെയ്താൽ ഈ പാടുന്ന സ്റ്റേജിലുള്ളവർക്ക് മുമ്പിൽ ആരൊക്കെ ഇരിക്കണമെന്ന് കാണില്ല. കാരണം അവർക്കറിയാം ഇതിൻ്റെ ഇടയിൽ കൂടെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ പേര് അവിടെ ഇവിടെ ഇരിക്കണ കാണാം. ഒട്ടുമിക്ക സംഗീത കച്ചേരികളുടെയും സ്ഥിതി അതാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ ആർക്കാണ് വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് പാട്ട് പാടുന്നവർക്കാണ് വില. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടംപോലെ പരിപാടി. അവിടെയാണ് വിഷയം. ഇന്ന് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതൊക്കെ തന്നെ യഥാർത്ഥത്തില് നമുക്ക് പറ്റുന്ന നേട്ടമല്ല, കോട്ടമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പൊ ഇവിടെ ഭഗവാന്റെ പുത്രനെ ശമ്പരാസുരൻ കട്ടുകൊണ്ടുപോയി. നാരദ മഹർഷി കടൽ തീരത്ത് താമസിക്കുന്നതായ ശമ്പരൻ എന്ന അസുരന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ ശത്രു രുക്മിണിയുടെ ഈറ്റില്ലത്തിൽ ജനിച്ചിട്ടുണ്ട്, ഇപ്പൊ വേണമെങ്കിൽ അങ്ങേക്ക് കൊല്ലാം, വലുതായ കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ശമ്പരാസുരൻ ഉടൻ തന്നെ ദ്വാരകയിലേക്ക് വന്ന് അതിശക്തമായ കാവലുള്ള രുക്മിണി ദേവിയുടെ ഈറ്റില്ലത്തിലേക്ക് തന്റെ മായാശക്തി കൊണ്ട് കടന്ന് ആ പുത്രനെ ശമ്പരാസുരൻ കട്ടുകൊണ്ടുപോയി. ആകാശത്തിലൂടെ യാത്ര ചെയ്ത് സമുദ്രതീരത്തുള്ള തന്റെ കൊട്ടാരത്തിന്റെ അടുത്തെത്തി. കൊല്ലാൻ തോന്നുന്നില്ല, കാരണം അത്രയ്ക്ക് സുന്ദരൻ, നല്ല ഓമനത്വമുള്ള പുത്രൻ. ഈ കുട്ടികളെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാമാന്യ കഴിവ് വേണം, നല്ല പ്രാക്ടീസൊക്കെ വേണം. പൂതന, ശകടാസുരൻ, തൃണാവർത്തന്മാർക്കൊക്കെ ഈ കോഴ്സ് പാസ്സായിട്ടുണ്ട് കുട്ടികളെ കൊല്ലാൻ, അതുകൊണ്ട് അവർക്ക് പ്രശ്നമൊന്നുമില്ല. ശമ്പരാസുരൻ ഈ കോഴ്സൊന്നും പാസ്സാവാത്തത് കൊണ്ട് അയ്യോ അതിനെങ്ങനെയാ കൊല്ലുക, എന്തായാലും ശരി ആ സമുദ്രത്തിലേക്ക് എടുത്തൊരു ഏറ് കൊടുത്തു. അപ്പോഴാണ് ഒരു മത്സ്യത്തെ പിടിക്കാനായിട്ടൊരു മുക്കുവൻ വഞ്ചി അതിവേഗം തുഴഞ്ഞു വരിക. മത്സ്യം മുമ്പില്, മത്സ്യത്തെ ഉന്നം വെച്ചുകൊണ്ട് വല എറിയാൻ നിൽക്കുകയാണ്. മത്സ്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ വീഴുന്നത് മത്സ്യം ശ്രദ്ധിച്ചു. എന്നാ പിന്നെ ഇത് തിന്നിട്ടാവാം ഓട്ടം. മത്സ്യം ഉടൻ തന്നെ പിന്നില് വലയിടാനായിട്ട് നിൽക്കുന്ന മുക്കുവനെയും വലയെയും ഒക്കെ മറന്ന് ഈ മത്സ്യത്തെ വിഴുങ്ങാനായിട്ട് നിന്നു. മത്സ്യത്തെ വിഴുങ്ങുന്നതോടൊപ്പം തന്നെ വലയും വീണു. ഇങ്ങനെ വലയിൽ കുരുങ്ങിക്കിടക്കുന്നവരാ നമ്മൾ. ചുറ്റുപാടുമുള്ള ഓരോന്നിനെയും നോക്കി അതിൽ ആകൃഷ്ടരായി അതിൽ ഭ്രമിച്ച് കാലമാകുന്ന ആ കാല കാലമാകുന്ന സർപ്പത്തിന്റെ വായയിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ്. മുക്കുവനാകട്ടെ ഈ മത്സ്യത്തെ കിട്ടിയപ്പോൾ നല്ല മുഴുത്ത മത്സ്യം. അപ്പോഴേക്കും ശമ്പരാസുരൻ തന്റെ കൊട്ടാരത്തിലേക്ക് കയറി. മുക്കുവനും ഈ മത്സ്യവും കൊണ്ട് കൊട്ടാരത്തിലേക്ക് വന്നു. കാരണം കടൽ തീരത്ത് വെച്ചിട്ടാണ് ഉണ്ണിയിട്ടത്. മുക്കുവൻ നോക്കിയപ്പോ മുക്കുവൻ നോക്കിയപ്പോ നല്ല മത്സ്യം, നല്ല മുഴുത്ത മത്സ്യം. വേഗം ഇത് ശമ്പരാസുരന് കൊടുക്കാം, അപ്പൊ നല്ല പൈസയും കിട്ടും. ശമ്പരാസുരനാകട്ടെ ശത്രുവിനെ കൊന്ന ദിവസമല്ലേ, ഇന്ന് ഈ മത്സ്യം കൂട്ടിയിട്ടാവാം എന്ന് വിചാരിച്ച് ഊട്ടുപുരയിലേക്ക് കൊടുത്തയച്ചു. ഊട്ടുപുരയിൽ അതിസുന്ദരിയായ മായാവതി ആ മത്സ്യത്തെ മുറിച്ചു. മുറിച്ച സമയത്തോ അതിലൊരു മനോഹരനായ ഉണ്ണി. ആ കുട്ടിയെ മായാവതി വളർത്താൻ തുടങ്ങി. അപ്പൊ ഇവിടെ മായാവതി ആരാണ്? ശമ്പരാസുരൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിചാരിതമായിട്ട് അതിസുന്ദരിയായ മായാവതിയെ കണ്ടപ്പോൾ പിടിച്ചു കൊണ്ടുവന്നു. മായാവതി ചോദിച്ചു, എന്നെ എന്തിനാ പിടിച്ചു കൊണ്ടുവന്നത്? അപ്പൊ പറഞ്ഞു, നിന്നെ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാം. എനിക്കിഷ്ടമില്ലെങ്കിലോ? ഇഷ്ടമില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല. പക്ഷേ എന്നെങ്കിലും നിനക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ അന്ന് കല്യാണം, അതുവരെ നിനക്ക് ഇവിടെ താമസിക്കാം. അങ്ങനെ കുറച്ചു കാലമായിട്ട് മായാവതി ശമ്പരാസുരന്റെ തടവറയിൽ അങ്ങനെ കഴിയുക. അപ്പോഴാണ് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഊട്ടുപുരയിൽ പോയി സ്ത്രീകളെയൊക്കെ സഹായിക്കാമെന്നോ മത്സ്യം കണ്ടു, അതിനെ മുറിച്ചു, ഒരു കുട്ടിയെ കിട്ടി. ഇനി നേരം പോവാൻ വേറൊന്നും വേണ്ട. കുട്ടികളുണ്ടെങ്കിൽ ബോറടിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത് ആ കുട്ടികളെ നോക്കുകയാണ്. കാരണം എന്താണ്, അങ്ങനെ നോക്കിയിരിക്കാം. പ്രായമാവുമ്പോ പേരക്കുട്ടികളില്ലാത്ത അപ്പൂപ്പനും അമ്മൂമ്മമാരൊക്കെ വലിയ ദുഃഖം പറയാറുണ്ട്. ചിലവര് പ്രശ്നവും പറയാറുണ്ട്. ഇല്ലാന്നും പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ ഇത് ഉണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ അവർക്കൊരു നേരം പോക്കാണ്. മകള് പ്രസവിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ താലോലിച്ച് താലോലിച്ച് അച്ഛനും അമ്മയും വിചാരിക്കും ആകെ ഒരു മകളേ ഉള്ളൂ, അതിനെ കല്യാണം കഴിപ്പിച്ചയച്ചു. പ്രസവത്തിന് വന്നു കഴിഞ്ഞപ്പോൾ അവർക്കൊരു മോഹം, ഈ കുട്ടി ഇവിടെ ഉണ്ടെങ്കിലോ. കുട്ടി ഇവിടെ ഉണ്ടാവണമെങ്കിൽ കുട്ടിയുടെ അമ്മ നിൽക്കണ്ടേ, മകളിവിടെ നിൽക്കണം. മകളിവിടെ നിൽക്കണമെങ്കിൽ ഭർത്താവുമായിട്ട് അടിച്ചു പിരിയണം. അപ്പോഴാണ് ഭർത്താവുമായിട്ട് ചെറിയൊരു പ്രശ്നം. ഇവരെ ആലോചിച്ചു, മിണ്ടണ്ട, അങ്ങനെ കിടന്നോട്ടെ.
അങ്ങനെ ഈ പ്രശ്നം രൂക്ഷമായിട്ടുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. അതിന് കാരണം എന്താണ്? ഒന്നാമത്തെ വിഷയം, നമുക്ക് ഭൂരിപക്ഷം പേർക്ക് ഒറ്റ കുട്ടിയുള്ളൂ. അത് പെൺകുട്ടിയാണെങ്കിൽ പറയും വേണ്ട, കല്യാണം കഴിപ്പിച്ച് അയച്ചാൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും വേറെ പണിയൊന്നുമില്ല. അമ്മ വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റിട്ട് ചായ കുടിച്ചോ? കുടിച്ചു. ഓ, ആ, ആ. പല്ല് തേച്ചോ? തേച്ചു. ഉം. ബാത്റൂമിൽ പോയില്ലേ? പോയി പോയി. ആ ആ. കുറച്ച് കഴിഞ്ഞ് ആദ്യം വേറെ പണിയൊന്നുമില്ല, വിളിക്കുക. ആ, കാലത്ത് എന്താ കഴിച്ചേ? ഉം. കാലത്ത് ഇഡ്ഡലി, ഉം. ചട്നിയോ? ആ, സാമ്പാറുണ്ടായിരുന്നോ? സാമ്പാറുണ്ടായിരുന്നു. ഓ. പിന്നെ ദിവസം വേണ്ട, ഇന്നെന്താണ്? ഇന്ന് ഉപ്മാവായിരുന്നു.